ഞാൻ എൻ്റെ ജീവിതത്തിൽ മരണത്തെ മുഖാമുഖം കണ്ടത് ഒരേ ഒരു തവണ മാത്രമാണ്. അത് കരിമ്പുഴ എന്ന ഒരു നദിയിലാണ്, അതിൻ്റെ ഒരു ചുഴിയിലാണ്. കരിമ്പുഴ നിലമ്പൂരിലെ ചോലനായ്ക്ക സമൂഹം താമസിക്കുന്ന വനാന്തരത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഒഴുകുന്ന ഒഴുകി ചാലിയാറിലേക്ക് എത്തുന്നതാണ് കരിമ്പുഴ. അന്നെൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയത് ചാത്തൻ എന്ന അന്നത്തെ പട്ടികവർഗ പ്രൊമോട്ടറായിരുന്നു. ചോലനായ്ക്കനുമായിരുന്നു ചാത്തൻ, എൻ്റെ സുഹൃത്തുമായിരുന്നു. ആ ചാത്തനോടുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും വെച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ ഗോത്രായനത്തിൻ്റെ എപ്പിസോഡിൽ വർത്തമാനം പറയുന്നത്. കല്ലളകളിലെ cholanaykar, ഇന്ത്യയിലെ ഏറ്റവും ആദിമ സമൂഹമായ ചോലനായ്ക്കരുടെ സവിശേഷമായ ജീവിതവും സംസ്കാരവും അവരുടെ ഇന്നത്തെ അവസ്ഥയും ചേർത്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കല്ലളകളിലെ cholanaykar. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മലയാളികൾ ആരും മറന്നിട്ടില്ല. കേരളം അക്ഷരാർത്ഥത്തിൽ മുങ്ങിപ്പോയ ഒരു മലവെള്ളപ്പാച്ചിലായിരുന്നു അത്. മറ്റെല്ലാ ജില്ലകളിലെ എന്നതുപോലെ തന്നെ മലപ്പുറം ജില്ലയെയും പ്രത്യേകിച്ച് നിലമ്പൂരിലെ കരുളായി, ചുങ്കത്തറ വനമേഖലകളിലും വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. മണ്ണിടിഞ്ഞും മലയിടിഞ്ഞും ഉരുൾപൊട്ടിയും മനുഷ്യജീവിതങ്ങളും മൃഗജീവിതങ്ങളും മലകളും മരങ്ങളും എല്ലാം നശിച്ചു. ആ അപകടങ്ങളിൽ നിന്ന് ഒരു ചോലനായ്ക്കൻ്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പെരുമഴ തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ കരിമ്പുഴയുടെ തീരത്തെ ദൈവത്തറയിൽ നിന്നുകൊണ്ട് ചെമ്മക്കാരൻ മാതൻ വിളിച്ചുകൂവി എല്ലാവരോടും പറഞ്ഞു, മലവെള്ളം വരത്, മലമ്പുടി കടക്കത്. അതായത് പ്രകൃതിയുടെ അടയാളങ്ങളിലെ ആദിമ മനുഷ്യർ അതിവേഗം തിരിച്ചറിഞ്ഞു. നദിയുടെ നിറവ്യത്യാസം, വന്യജീവികളുടെ ചലനങ്ങളിലെ വ്യത്യാസം, മണ്ണിൻ്റെ വ്യത്യാസം, ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ ജ്ഞാനികളായ മൂപ്പന്മാർ എന്തോ പ്രകൃതിയുടെ അപകടം വരുന്നുവെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവർ രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കി. ഉടനെ തന്നെ മാഞ്ചേരിയിലെയും മയിലാടിപ്പെട്ടിയിലെയും ചോലനായ്ക്ക സമൂഹത്തിലെ ഏതാണ്ട് എല്ലാവരും തന്നെ മലമുടികളിലേക്ക് കയറി രക്ഷപ്പെട്ടു. ചുരുങ്ങിയ ദിവസങ്ങളല്ല, ആഴ്ചയോളം നിലമ്പൂരും കേരളവും മുങ്ങിത്താണു. cholanaykar എവിടെയാണെന്നുള്ളത് സർക്കാർ സംവിധാനങ്ങൾ അന്വേഷിച്ചു. ആരും അപകടത്തിൽ പെടരുതേ എന്ന് എല്ലാവരും പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ സംഭവിച്ചു. മഴവെള്ളമിറങ്ങി, മാനം തെളിഞ്ഞു, മനുഷ്യർ തിരിച്ചവരുടെ ഊരുകളിലേക്ക് എത്തി. ഒരു കുഞ്ഞിനു പോലും ജീവൻ നഷ്ടപ്പെട്ടില്ല. പ്രകൃതിയോട് ഒത്തുജീവിക്കുന്ന, പ്രകൃതിയുടെ ചലനങ്ങളെ തിരിച്ചറിയാവുന്ന ഏറ്റവും ആദിമമായ മനുഷ്യർ പ്രകൃതിയുടെ ഭാവങ്ങളെ തിരിച്ചറിഞ്ഞതിൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്.
cholanaykar ഇന്ത്യയിലെ എന്നല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും ആദിമമായ പ്രാക്തനമായ സ്വഭാവ സവിശേഷതകളോട് ജീവിക്കുന്ന ആദിവാസി സമൂഹങ്ങളിൽ ഒന്നാണ്. സവിശേഷമാണ് അവരുടെ പല ജീവിത രീതികളും. അവരുടെ ഭാഷ തന്നെ മലയാളത്തിലെയും തമിഴിലെയും കന്നഡയിലെയും ചെറിയ വാക്കുകൾ, വളരെ കുറഞ്ഞ വാക്കുകൾ മാത്രം കൊണ്ട് ആശയവിനിമയം ചെയ്യുന്നവരാണ്. ഒരുപക്ഷെ മൗനമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷയെന്ന് പലപ്പോഴും അവരുമായിട്ട് ഇടപെടുമ്പോഴും അവരുമായി ബന്ധപ്പെട്ട ട്രൈബൽ ഓഫീസർമാരുമായിട്ട് സംസാരിക്കുമ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് ഊരുകളാണ് ഈ കരുളായി ചുങ്കത്തറ മേഖലകളിൽ ഉ- ഉള്ളത്. അതായത് മാഞ്ചേരി, അച്ചനള, അളയ്ക്കൽ എന്നീ ഉന്നതികളിലായിട്ട് ഏകദേശം നാനൂറിൽ താഴെയുള്ള മനുഷ്യർ മാത്രമേ ചോലനായ്ക്ക സമൂഹത്തിൽ ആ മേഖലകളിൽ ഇന്ന് അധിവസിക്കുന്നുള്ളൂ. അതിൽ തന്നെ മാഞ്ചേരി, അച്ചനള എന്ന് പറയപ്പെടുന്ന രണ്ട് പ്രധാനപ്പെട്ടതാണ് ഏറ്റവും പ്രാക്തനമായ ഊരുകൾ. അതായത് അവർ വളരെ സ്കാറ്റേഡായിട്ട് താമസിക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ പ്രാക്തന സ്വഭാവത്തോടുകൂടി ആദിമ സവിശേഷതകളോടുകൂടി ജീവിക്കുന്ന ഈ രണ്ട് സെറ്റിൽമെൻറ്റുകളിലാണ് ഏകദേശം എഴുപത്തി എട്ട് കുടുംബങ്ങളിലായി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേരാണ് ഏറ്റവും പുതിയ കണക്കനുസരിച്ചുള്ള ഈ മേഖലകളിൽ, ഈ രണ്ട് മേഖലകളിലെ ജനസംഖ്യ. നമ്മളിനി സവിശേഷമായി അവരുടെ ജീവിത രീതിയിലേക്ക് വരികയാണെങ്കിൽ ചെമ്മം എന്നാണ് അവരുടെ ഊരിനെ അവർ സ്വയം വിളിക്കുന്നത്. ചെമ്മം എന്ന് പറയുന്നത് രക്തബന്ധത്തിൽ അധിഷ്ഠിതമായ കുറച്ചുപേർ താമസിക്കുന്ന ഒരിടം ആണ്. ആ ഒരിടത്തെ നേതാവിനെ അല്ലെങ്കിൽ അവരുടെ മൂപ്പനെ ചെമ്മക്കാരൻ എന്നും പറയും. ചെമ്മം എന്ന് പറയുന്നത് ഒരു കാട്ട് പുഴയുടെ അല്ലെങ്കിൽ കാട്ടരുവിയുടെ ബോർഡറുകളെ തിരിച്ചാണ്. അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കയറാതെ അതിനകത്തുള്ള വനവിഭവങ്ങളെയും പ്രദേശങ്ങളെയും വിനിയോഗിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രത്യേക സിസ്റ്റത്തിനെയാണ് ആ ചെമ്മം എന്ന് പറയുന്നത്. അങ്ങനെ ചെമ്മക്കാരനായ മാതൻ മഴയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ കാര്യം തുടക്കത്തിൽ പറഞ്ഞത് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അതാണ് കാടോടികളായ ജീവിതമാണ് പഴയകാലം മുതൽ cholanaykar പിന്തുടരുന്നത്. പകൽ മുഴുവനും കാടുകൾ അരിച്ചു പറക്കി അവർ ജീവിക്കും. കാടിൽ നിന്ന് വന ഉൽപ്പന്നങ്ങൾ ശേഖരിക്കും. കാട്ടുകിഴങ്ങുകളും അതുപോലെ തന്നെ മറ്റ് തേനും കുന്തിരിക്കവും എല്ലാം ശേഖരിച്ചുകൊണ്ട് അതേസമയം രാത്രി ഈ വലിയ കരിമ്പാറകളുടെ അടിത്തട്ടിലുള്ള അളകളിൽ, അതായത് പ്രകൃതിയാൽ ഉണ്ടായ ആ ഗുഹകളിൽ വന്ന് അധിവസിക്കുന്ന, ഇന്ന് വീടുകളൊക്കെ സമീപത്ത് പലയിടങ്ങളിലും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആ അളകളിൽ, കല്ലളകളിൽ താമസിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെയുള്ള പ്രത്യേകമായ ജീവിതമാണ് ഈ പുതിയ കാലത്തും അവർ പിന്തുടരുന്നത് എന്നുള്ളതാണ് മറ്റ് ഗോത്ര സമൂഹങ്ങളിൽ നിന്നും ചോലനായ്ക്കരെ വ്യത്യസ്തമാക്കുന്നത്. നമ്മൾ ചോലനായ്ക്കരുടെ ചിത്രങ്ങൾ എപ്പോഴും കാണുമ്പോഴും മുതുകത്തൊരു കൊട്ട കാണും. ആ കൊട്ടയ്ക്ക് പൂണിക്കൊട്ട എന്നാണ് പറയുന്നത്. പൂണിക്കൊട്ട വളരെ ദൃഢമായതും മനോഹരമായ ഒരു നിർമ്മിതിയാണ്. മുള കൊണ്ടുള്ള പൂണിക്കൊട്ട സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് നന്നായിട്ടുണ്ടാക്കുന്നത്. പഴയ കാലങ്ങളിലായാലും ഇപ്പോഴായാലും രാവിലെ അവരുടെ ഒരു പ്രഭാത ഒരു ഒരു ദൈനംദിന രീതി തുടങ്ങുന്നത് അവരുടെ ഒരു മധുരമില്ലാത്ത കട്ടൻ ചായയോട് കുടിച്ച്, അല്ലെങ്കിൽ തലേ ദിവസത്തെ ചോറിൻ്റെ ബാക്കിയോ കാട്ടുകിഴങ്ങ് ചുട്ടതോ കഴിച്ചുകൊണ്ട്, ഒത്തറ എന്നാണ് അതിനവർ പറയുന്നത്, ഒത്തറ, അതും കഴിച്ചുകൊണ്ട് അവർ വനത്തിലേക്ക് യാത്രയാവുകയാണ്. അത് സീസണബിളാണ്. നമുക്ക് എപ്പോഴും വനോൽപ്പന്നങ്ങൾ കിട്ടുന്നത്. ചിലപ്പോൾ കുന്തിരിക്കമാവാം, തേൻകൂടാവാം, ചിലപ്പോൾ കാട്ടുകിഴങ്ങുകളാവാം. ഒരുപാട് ദിനം കാട്ടുകിഴങ്ങുകൾ മറ്റും എല്ലാ സമൂഹങ്ങളിലും ഉള്ളതുപോലെ തന്നെ മഞ്ചേരിയിലെ ഈ ചോലനായ്ക്കരുടെ ഇടയിലുമുണ്ട്. കവലയുണ്ട്, നൂറാനുണ്ട്, നമ്മുടെ നൂറായി എന്നാണ് അവർ പറയുന്നത്, നൂറാനെ ഉണ്ട്, പിന്നെ വെന്നിയുണ്ട്, മുതക്ക, കൊയിനു, മൊയിലു, അങ്ങനെ തുടങ്ങിയ നിരവധിയായ കിഴങ്ങുകൾ ഇപ്പോൾ പഴയതുപോലെ ലഭ്യമല്ലെന്നാണ് അവരുടെ അവരുടെ കൂട്ടത്തിലുള്ളവർ ഇപ്പോൾ പറയുന്നത്. എങ്കിലും ആ കാട്ടുകിഴങ്ങുകളൊക്കെ ശേഖരിച്ച് അതൊക്കെയാണ് നേരത്തെ, അതായത് സർക്കാർ കുറേ കാലം മുമ്പ് തന്നെ അവർക്ക് അരിയൊക്കെ കൊടുത്തു തുടങ്ങിയിരുന്നു. അതുപോലും അവർക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ഈ വനമേഖലകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയൂ. കാരണം അത്രമാത്രം യാത്രയുണ്ട്, അത്രമാത്രം കഠിനമാണ് ആ യാത്രകൾ. അതുപോലെ തന്നെ അവരുടെ വനോൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടിയും അവർ മുൻപും എല്ലാ ബുധനാഴ്ചകളിലുമാണ് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. അതായത് മാ പിന്നെ നിലമ്പൂരിൻ്റെ അടുത്ത നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്തേക്ക് അവരെത്തിച്ചേരുന്നത്. സർക്കാർ സംവിധാനങ്ങൾ, പട്ടികവർഗ വികസന വകുപ്പും സപ്ലൈകോയും റേഷൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ ബുധനാഴ്ച ദിവസങ്ങളിലാണ് അവർക്ക് എത്തിക്കാനുള്ള പ്രത്യേക സംവിധാനങ്ങളും വാഹനങ്ങളും ഉദ്യോഗസ്ഥരുമായി ഈ മല കയറുന്നത്, വനയാത്രയിലേക്ക് പോകുന്നത്. ചോലനായ്ക്കരുടെ ജീവിതത്തിൽ മറ്റെല്ലാ ട്രൈബ്സിനെയും പോലെ തന്നെ നായ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇവർക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം നേരത്തെ വേട്ടകൾ ഉണ്ടായിരുന്ന സമയത്ത് പോലും അവർ വേട്ടയ്ക്ക് ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ കരിമന്തി എന്ന് പറയുന്ന കരിങ്കുരങ്ങിനെയൊക്കെ ഓട്ടിക്കുന്നതിന് വേണ്ടിയും അവയെ ഒറ്റപ്പെടുത്തി മരത്തിൽ കയറ്റുന്നതിനുമൊക്കെ വേണ്ടി അന്നത്തെ കാലത്ത്, പഴയ കാലത്ത് അവർ ഈ നായയെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും നായ അവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. എന്നെ രക്ഷിച്ച ചാത്തൻ വെള്ളത്തിലേക്ക് ചാടി എൻ്റെ തലമുടിയിൽ പിടിച്ച് കയറുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു ഓർമ്മിക്കുന്നുണ്ട്, ചാത്തൻ്റെ നായയും വെള്ളത്തിലേക്ക് ചാടിയ ആ സംഭവം ഒരിക്കലും മനസ്സിൽ നിന്നുമായില്ല. നായയും ആ മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഞാൻ സന്ദർഭവശാൽ അത് സൂചിപ്പിച്ചത്. ഒപ്പം നമ്മുടെ വനോൽപ്പന്നങ്ങൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് തന്നെ അവരുടെ പ്രത്യേക ഔഷധ ചെടികളുണ്ട്, ഊരില, നാഗദന്തി പോലെയുള്ള സാധനങ്ങളും അവർ പുറത്ത് വിൽക്കാനായിട്ട് കൊണ്ടുവരുന്ന കാര്യം കൂടി ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്. കല്ലളകളെക്കുറിച്ച് പറഞ്ഞു. ഒരു അളയിൽ തന്നെ പല കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടാവും. പല കുടുംബങ്ങൾക്കും, ഓരോ കുടുംബങ്ങൾക്കും മുൻകാലങ്ങളിലും ഇപ്പോഴും പലയിടങ്ങളിലും പല അടുപ്പുകളായിരിക്കും. അടുപ്പുകൾ അവരുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട സംഗതികളാണ്. പാചകം ചെയ്യുന്നതിനപ്പുറം അത് ചൂട് നൽകുന്നുവെന്ന് മാത്രമല്ല, വന്യജീവികളിൽ നിന്ന് കല്ലളകളിലൊക്കെ താമസിക്കുമ്പം സ്വാഭാവികമായിട്ടും വന്യമൃഗശല്യങ്ങൾ അനവധി ഉണ്ടാകും. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തുന്നത് അടുപ്പ്. കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കുന്നവർ അളകൾക്കകത്ത് അടുപ്പിന് ചുറ്റുമാണ് കിടക്കുന്നത് രാത്രി. പകൽ കാടോടികളായി ജീവിച്ച് രാത്രി ചിലപ്പോൾ തേനൊക്കെ എടുക്കുകയാണെങ്കിൽ രാത്രി ചില ദിവസങ്ങൾ കാടിൽ തങ്ങിയതിന് ശേഷമാണ് തിരിച്ചെത്തിയിട്ട് ഈ അളകളിൽ താമസിക്കുന്നത്. പുരുഷന്മാർ, പ്രായപൂർത്തിയായ പുരുഷന്മാർ പലപ്പോഴും അളകൾക്ക് പുറത്ത് വിറകുകൾ കൂട്ടി തീക്കുണ്ടത്തിന് ചുറ്റുമായിരിക്കും എപ്പോഴും താമസിക്കുന്നത്. വന്യജീവികളിൽ നിന്നും സംരക്ഷണമാണ് അവരതിലൂടെ നേടുന്നത്. സ്ത്രീകളുടെ ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും പല പുരുഷന്മാരെ പോലെ തന്നെ അവരും കാടുകളിലേക്ക് വനോൽപ്പന്നങ്ങൾ അന്വേഷിച്ചും കാടലഞ്ഞുമാണ് മുൻകാലങ്ങളിൽ ജീവിച്ചിരുന്നത്. ഇപ്പോഴും ഏകദേശം അങ്ങനെ തന്നെയാണ്. അവർക്ക് അവരുടേതായ തന്നെ ഊരിലെ പേറ്റിച്ച് മിക്കവാറും വീടുകളിലായിരുന്നു പഴയ കാലങ്ങളിൽ ഏറെക്കുറെയും പ്രസവം ഉണ്ടായിരുന്നത്. ഒത്താച്ചി എന്നായിരുന്നു അവരുടെ പേറ്റിച്ചിക്ക് അവരുടെ ഭാഷയിൽ അവർ പറയുന്നത്. ഒത്താച്ചി, പൂണിക്കൊട്ടയും അതുപോലെയുള്ള ആഭരണങ്ങൾ, ചെറിയ ചെറിയ വനോൽപ്പന്നങ്ങൾ കൊണ്ടുള്ള ആഭരണങ്ങളെല്ലാം അവരുണ്ടാക്കുമായിരുന്നു. ഇപ്പോഴും അവർ അലുമിനിയവും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളെ നമ്മൾ ചിത്രത്തിലെല്ലാം കാണാറുണ്ട്. അതോടൊപ്പം തന്നെ ഇടയ്ക്ക് സ്ത്രീകളുടെ എണ്ണം കുറഞ്ഞ, അതായത് എൺപതുകൾക്ക് ശേഷം തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലും സ്ത്രീകളുടെ എണ്ണം സവിശേഷമായി കേരളത്തിലെ പൊതു അളവിൽ നിന്നും കുറഞ്ഞ ഒരു അവസ്ഥ അവിടെ ഉണ്ടായി. പക്ഷേ തീർ വീണ്ടും ഇപ്പോൾ ഏറ്റവും പുതിയ തലമുറയിൽ സ്ത്രീകളുടെ എണ്ണത്തെ സംബന്ധിച്ച് വലിയ മാറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന വിവരം. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് നമ്മൾ നിലമ്പൂരിൽ Rajiv Gandhi memorial model residential school കാട്ടുനായ്ക്കർക്കും ചോലനായ്ക്കർക്കും വേണ്ടി പ്രത്യേകിച്ച് സ്ഥാപിച്ച റെസിഡൻഷ്യൽ പള്ളിക്കൂടമാണ്. ആ പള്ളിക്കൂടത്തിൽ അൻപതിൽ പരം കുട്ടികൾ ഈ പറയുന്ന മേഖലകളിൽ നിന്ന് താമസിച്ച് പഠിക്കുന്നുണ്ട്. പാലയമാടുള്ള മറ്റൊരു വിദ്യാലയത്തിലും അവിടെയുള്ള ഒരു എൻ ജി ഒ നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് തന്നെ കുട്ടികൾ പഠിച്ച് സ്കൂളിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ വളരെ കുറച്ചു പേര് മാത്രമാണ് ഇന്നും അവിടെ ഉള്ളത് എന്നുള്ളതാണ്. ചോലനായ്ക്കരുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും പരാമർശിക്കാതെ പോകാൻ കഴിയാത്തൊരു പേരാണ് വിനോദ്. ചോലനായ്ക്കരുടെ സമൂഹത്തിൽ നിന്ന് ആദ്യമായിട്ട് ഹയർ സെക്കൻഡറിയിലെത്തി പ്ലസ് ടു പാസ്സായി ഡിഗ്രിയും ബിരുദാനന്തര ബിരുദവും എം ഫില്ലും കഴിഞ്ഞ് പി എച്ച് ഡിയുടെ അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന വിനോദിനെക്കുറിച്ച് പറയണം. വിനോദ് ഈ പറയുന്ന കരിമ്പുഴയുടെ അങ്ങേ അറ്റത്ത് പാണപ്പുഴയ്ക്കടുത്ത് ഏറ്റവും ഉള്ളിലുള്ള ഊരിലാണ് താമസിക്കുന്നത്. മണ്ണള ചെല്ലൻ്റെയും വിജയ് എന്ന് പറയുന്ന ദമ്പതിമാരുടെ എട്ട് മക്കളിൽ മൂന്നാമത്തെ ആയ ആളായ വിനോദ് ആ മേഖലയിൽ നിന്നും കോളേജിൽ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒരേ ഒരാളാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. വിനോദ് അവരുടെ നവലോകത്തേക്ക് ചോലനായ്ക്കരുടെ ഒരു വാതിലായിട്ടിപ്പോൾ നിൽക്കുകയാണ്. അയാൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞ രാജീവ് ഗാന്ധി റെസിഡൻഷ്യൽ സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് എടക്കര വിവേകാനന്ദ കോളേജിൽ നിന്ന് ബിരുദവും കഴിഞ്ഞ് കൊച്ചിയിലെ കുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈഡ് എക്കണോമിക്സിൽ പോസ്റ്റ് ഗ്രാജുവേഷനും എം ഫില്ലും കഴിഞ്ഞിട്ട് അയാളുടെ പോലെയുള്ള ദുർബല പ്രത്യേക ദുർബല സമൂഹങ്ങളുടെ ജീവിത രീതികളെക്കുറിച്ച് പഠിക്കുന്ന തീസിസ് സമർപ്പിച്ചിരിക്കുകയാണ്. അധികം കഴിയും മുമ്പ് നമുക്ക് ഡോക്ടർ വിനോദ് എന്ന അദ്ദേഹത്തെ അറിയപ്പെടും. അതൊരു ചെറിയൊരു വർത്തമാനമല്ല, ചെറിയൊരു കാഴ്ചയല്ല. കാരണം ചോലനായ്ക്കരുടെ പൊതുവായ ജീവിതം ഇന്നും പൊതുസമൂഹത്തിൻ്റെ ഏഴയലത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ- വസ്തുതയാണ്. സർക്കാർ സംവിധാനങ്ങളെല്ലാം കാലങ്ങളായി അവർക്കൊപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ തന്നെയും വളരെ സവിശേഷമായ പുരാതനമായ ആദിമമായ സവിശേഷതകളിൽ നിന്ന് ആ മനുഷ്യരെ പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് വിദ്യാഭ്യാസത്തിലൂടെ എത്തിക്കുന്നതിന് വളരെ കഠിനമായ പ- ഒരു പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും വിജയം വരിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തും ട്രൈബൽ രജിസ്ട്രേഷൻ ഓഫീസറുമായിട്ടുള്ള മധു ആ, ഈ അടുത്ത ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞത്, അച്ഛനള എന്ന് പറയുന്ന ആ ഏറ്റവും ഉള്ളിലുള്ള ഊരിൽ നിന്നും വിദ്യാഭ്യാസത്തിലേക്ക് കുട്ടികളെ എത്തി ഈ വർഷം എത്തിച്ചു എന്നുള്ളത് അദ്ദേഹം ഏറ്റവും സന്തോഷത്തോടെ ചരിത്രപരമായൊരു നേട്ടം. ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തരം ആദ്യമായി ആ ഊരിൽ നിന്ന് സ്കൂളിലേക്ക് കുട്ടി എത്തിയിരിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞത്. നി- Nilambur I T D project officer ഇസ്മായിലും ഏഹ്, tribal registration officer മധുമൊക്കെ ഈ അടുത്ത കാലത്ത് ഏ, ഏ, വളരെ വലിയൊരു പരിശ്രമം നടത്തിയത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം മുഴുവൻ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ്, മുഴുവൻ കുടുംബങ്ങൾക്കും ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള സർക്കാർ രേഖകൾ കൊടുക്കുകയും അവരെ വിദ്യാഭ്യാസത്തിലേക്ക് എത്തിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ പരിശ്രമങ്ങൾക്ക് വളരെ വ്യക്തിപരമായ ഒരു താങ്ങ് കൂടി ആ ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ടെന്നുള്ളതാണ്. cholanaykar വിനോദിനെ പോലെയുള്ള താഴോട്ടുള്ള തലമുറകളിൽ നിന്ന് കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടി സാമൂഹ്യ ജീവിതത്തിൻ്റെ മൂല്യവത്തായ പുതിയ കാലത്തെ നല്ല കാര്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പ്രാക്തനമായ നല്ല സ്വഭാവങ്ങൾ നിലനിർത്തിയും അതേസമയം മറ്റ് അഹ്, സവിശേഷമായതും അതേസമയം ആധുനിക സമയ സമൂഹത്തിന് യോജിക്കാത്തതുമായ സമ്പ്രദായങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഈ പുതിയ കാലത്തേക്ക് എത്തുന്ന ഒരു നല്ല കാലത്തെ നമ്മളിപ്പോഴും സ്വപ്നം കാണുന്നതേയുള്ളൂ. കാരണം ഇനിയും അതിലേക്ക് ബഹുദൂരം സഞ്ചരിക്കാനുണ്ട് എന്നാണ് തോന്നുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കരിമ്പുഴയെ കലക്കിക്കളഞ്ഞു. നമ്മൾ ഇന്ന് കരിമ്പുഴയെ കണ്ടാൽ രണ്ടായിരത്തി പത്തിൽ ഞാൻ മരണത്തെ മുഖാമുഖം കൊണ്ട് ആ സമയത്തെ നിറമല്ല, ആ സമയത്തെ നദിയുടെ രൂപമല്ല ഇപ്പോൾ. കാരണം അത് കാട് കലങ്ങി ഒഴുകുകയും കാട് വഴികൾ സ മാറി സഞ്ചരിക്കുകയും പരമ്പരാഗതമായ അവരുടെ അളകളെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. ഒരു പക്ഷേ അവിടെ നിന്ന് ആദ്യമായി പത്താം ക്ലാസ് പാസ്സായ ഇപ്പോൾ ഫോറസ്റ്റ് ആകെ രണ്ട് മൂന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രമേ ആ മേഖലയിലുള്ളൂ. ഫോറസ്റ്റിലെ വാച്ചർമാരാണ്. അതിൽ ബാലൻ എന്ന് പറയുന്ന ആളാണ് ആദ്യമായി അവിടെ സർക്കാർ ഏഹ്, പത്താം ക്ലാസ് പാസ്സായി സർക്കാർ ജോലി ഉ- ആ, വാങ്ങിയത്. ആ മനുഷ്യൻ അന്ന് കഴിഞ്ഞ ഒരു യാത്രയിൽ ഞങ്ങളോട് പറഞ്ഞത് മലദൈവങ്ങളും ഈ മലവെള്ളത്തിനോടൊപ്പം ഒഴുകിപ്പോയെന്നുള്ളതാണ്. കാരണം അവരുടെ ജീവിതത്തെ അത് പലതരത്തിൽ ബാധിച്ചിട്ടുണ്ട്. അവിടെ പണ്ട് നിറയെ കേട്ടിരുന്ന ബർശല് പാട്ടും നിഴലുപാട്ടും കേൾക്കാതെയായി. ദൈവത്തറയിൽ ആളുകൾ കൂടുന്നത് ഇപ്പോൾ വളരെ വളരെ അപൂർവമായിട്ടാണ്. ദൈവങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ മലദൈവങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ചോലനായ്ക്കരുടെ പ്രത്യേക ഭാഷയിലും കു- പ്രത്യേകതരം ഓരിവിളികളിലുമുള്ള ബർശല് പാട്ടെന്ന് പറയുന്നത് വളരെ പ്രാക്തനമായ ഒരു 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 സംഗീതമായിരുന്നു. അതുപോലെ തന്നെ നിഴല് പാട്ടെന്ന് പറയുന്നത് ശവസംസ്കാര സമയത്ത് അവർ നിഴല് പാട്ട് പാടും. അതായത് നാല് ദിക്കുകളിലേക്കും ഏഴു പ്രാവശ്യം തൊഴുതുകൊണ്ട് അവരെങ്ങനെ ദൈവത്തെ വിളിക്കും? അവരുടെ ദൈവം ഒരു പ്രധാന ദൈവം പെൺ ദൈവമാണ്, ദൊഡ്ഡ ദൈവം. ദൊഡ്ഡ ദൈവം എന്ന് പറയുന്നത് ചൂരൽ കൊണ്ട് ജലം ചുരത്തിയ പെൺ ദൈവമാണ്. ഒരു നർത്തകിയുടെ രൂപമാണ് അവർ നൽകിയിരിക്കുന്നത്. ആ ദൊഡ്ഡ ദൈവത്തിന് വേണ്ടി അവർ നിഴലുപാട്ടും ബർഷലുപാട്ടുമൊക്കെ നടത്തിയ കാലത്തെ തിരിച്ചു വിളിച്ചുകൊണ്ട് അതേസമയം നവലോകത്തെ വിദ്യാഭ്യാസത്തെയും ആധുനികമായ മരുന്നിനെയും അല്ലെങ്കിൽ വൈദ്യത്തെയും ആധുനികമായ മറ്റു പല സമ്പ്രദായങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് പുതിയ കാലത്തെ മനുഷ്യരോടൊപ്പം അവർ മുന്നോട്ട് വരട്ടെ. ആ മുന്നോട്ട് വരുന്ന കാലത്തിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങളും പൊതുസമൂഹങ്ങളും അവരോടൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് Gothrayanam ത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.